വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ശങ്കരമംഗലം സുൽത്താൻ കോട്ടപ്പടി ക്ലബ്ബും ചെർപ്പുളശ്ശേരി അറ്റ്ലസ് കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനയും തിമിര നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ശങ്കരമംഗലം സുൽത്താൻ കോട്ടപ്പടി ക്ലബിന്റെയും ചെർപ്പുളശ്ശേരി അറ്റ്ലസ് കണ്ണാശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ശങ്കരമംഗലത്ത് സൗജന്യ നേത്ര പരിശോധനയും തിമിര നിർണയ ക്യാമ്പും നടത്തിയത്. ക്ലബ് പരിസരത്ത് നടന്ന ക്യാമ്പിൽ ഡോക്ടർമാരുടെ സേവനവും ഉണ്ടായിരുന്നു. അറ്റ്ലസ് കണ്ണാശുപത്രിയിലെ ഡോക്ടർ അഫി ദർശന്റെ നേതൃത്വത്തിലുള്ള സേവനവും ക്യാമ്പിൽ ഒരുക്കിയിരുന്നു.
സുൽത്താൻ കോട്ട ചാരി കോട്ടപ്പടി ചാരിറ്റി ആ, കോട്ട ശങ്കരമംഗലവും അറ്റ്ലസ് കണ്ണാശുപത്രി ചെർപ്പുളശ്ശേരിയും കൂടി സംയുക്ത- സംയുക്തമായി നടത്തുന്ന സൗജന്യ നേത്ര ചികിത്സാ പദ്ധതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മിതമായ നിരക്കിലുള്ള ചികിത്സാ ചികിത്സയിൽ മിതമായ നിരക്കിൽ കണ്ണടകളും അതന്നെ അതുപോലെ തന്നെ ചികിത്സാ സൗകര്യങ്ങളും ഫ്രീ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറ്റ്ലസ് കണ്ണാശുപത്രി ചെർപ്പുളശ്ശേരിയും സുൽത്താൻ ചാരിറ്റി ക്ലബ്ബ് കോട്ടപ്പടിയും സംയുക്തമായി നടത്തുന്ന ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Club president Sadiq, vice president C P Noufal, Abdul Salam, Shameer, Mubaris, Rakesh, Dinesh, Hisham, Shahul Hameed, Firoz, Muzammil തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.